എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മനോജ് കെ ജയൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. പ്രശസ്ത ഗായകനും സംഗീത സംവിധായകനും നടൻ മനോജ് കെ ജയൻ്റെ പിതാവുമായ കെ ജി ജയൻ അന്തരിച്ചത്. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ഇരട്ട സഹോദരനായ വിജയനൊപ്പം ചേർന്നുള്ള കൂട്ടുകെട്ടുകളിലൂടെ ശാസ്ത്രീയ സംഗീത രംഗത്തും ഭക്തിഗാന രംഗത്തും സിനിമാ രംഗത്തും ഒരുപിടി മികച്ച ഗാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് അദ്ദേഹം. ധർമ്മശാസ്താ, നിറകുടം, സ്നേഹം, തെരുവുഗീതം തുടങ്ങിയ സിനിമകളിലെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പാദപൂജ, ഷൺമുഖപ്രിയ, പാപ്പാത്തി എന്ന് എന്നീ തമിഴ് ചിത്രങ്ങൾക്കും ഈണം പകർന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ വിജയൻ്റെ നിര്യാണത്തോടെ തനിച്ചായെങ്കിലും ഭക്തിഗാനങ്ങളിലൂടെയും കച്ചേരികളിലൂടെയും ജയൻ സംഗീതയാത്ര തുടർന്നിരുന്നു. തൊണ്ണൂറ് വയസ്സായിരുന്നു പ്രായം. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രമുഖ ശിഷ്യരിൽ ഒരാളായ കോട്ടയം കടമ്പൂത്തറ മഠത്തിൽ ഗോപാലൻ തന്ത്രിയുടെ ഇരട്ട മക്കൾ ജയനും വിജയനും ആദ്യം മികവ് തെളിയിച്ചത് കർണാടക സംഗീതത്തിലാണ്. ഭക്തിഗാനങ്ങളിലൂടെ മലയാള സംഗീതത്തിലേക്ക് കെ ജി ജയൻ മികവ് തെളിയിച്ചു. സഹോദരനായ വിജയനൊപ്പം ചേർന്നുള്ള കൂട്ടുകെട്ടിലൂടെ ശാസ്ത്രീയ സംഗീതം, ഭക്തിഗാനം, ചലച്ചിത്രഗാനം തുടങ്ങിയ മേഖലകളിൽ മികച്ച ഗാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആറാം വയസ്സിൽ സംഗീത പഠനം തുടങ്ങിയ ജയൻ പത്താം വയസ്സിൽ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിച്ചു. പത്താം വയസ്സിൽ എൻ എസ് എസ് സമുദായ സാഹചര്യത്തിൽ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്ന് പണ്ട് നടത്തിയ ഹിന്ദു മണ്ഡലത്തിൻ്റെ സമ്മേളനങ്ങളിൽ ഈശ്വരപ്രാർത്ഥന പാടിയ ജയ വിജ വിജയന്മാരുടെ കഴിവ് തിരിച്ചറിഞ്ഞ മന്നത്ത് പത്മനാഭനാണ് ഇവരെ സംഗീതം കൂടുതലായി പഠിപ്പിക്കണമെന്ന് വീട്ടുകാരെ ഉപദേശിച്ചത്. അച്ഛൻ്റെ സംഗീതത്തിലുള്ള അഭിരുചി നല്ല രീതിയിൽ മനോജ് കെ ജയനും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനോജ് കെ ജയൻ്റെ അഭിനയം പോലെ പ്രിയമാണ് പ്രേക്ഷകർക്ക് അദ്ദേഹത്തിൻ്റെ പിന്നണി ഗാനവും. കെ ജി വിജയൻ്റെ വിയോഗമറിഞ്ഞ് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമെല്ലാം ഓടിയെത്തി. അക്കൂട്ടത്തിൽ കെ ജി ജയൻ്റെ വിയോഗം ഏറ്റവും കൂടുതൽ ബാധിച്ചത് മനോജ് കെ ജയൻ്റെ ഭാര്യ ആശയെയാണ്. മരണവാർത്തയറിഞ്ഞ് ഓടിയെത്തിയ ആശ നിയന്ത്രണം വിട്ടു കരഞ്ഞു. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ ഉടൻ തളർന്നു വീണു കരയുന്ന ആശയുടെ വീഡിയോ വൈറലാണ്. എനിക്കിനി അച്ഛനില്ലല്ലോ മനോജേട്ടാ എന്ന് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞുകൊണ്ടാണ് ആശ കരഞ്ഞത്. മനോജ് കെ ജയനും മകൾ കുഞ്ഞാറ്റയുമെല്ലാം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആശയുടെ സങ്കടം അണപൊട്ടിയൊഴുകിക്കൊണ്ടേയിരുന്നു. കെ ജി ജയൻ്റെ മൃതദേഹത്തിനരികിലും ഏറെ നേരം വീണ് കരഞ്ഞ ആശ. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ആശയെ പരിഹസിച്ച് നിരവധി കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടു. മൃതദേഹത്തിനരികിലിരുന്ന് അലറിക്കരഞ്ഞതിൻ്റെ പേരിലാണ് ആശയ്ക്ക് നേരെ സൈബർ ആക്രമണമുണ്ടായത്. ഇതൊക്കെയാണ് ഓസ്കാർ അഭിനയം, എന്തൊരു ഓവർ, അച്ഛനെ നോക്കി വീട്ടിലിരുന്നാ മതിയായിരുന്നല്ലോ, മരിച്ചു കഴിഞ്ഞ് ആരെ കാണിക്കാനാണ് ഇങ്ങനെ കരയുന്നത്, മനോജിനേക്കാൾ വലിയ നടിയാണ്.